നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അത്ഭുതപൂർവമായ വിലയിരുത്തലിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് പാർട്ടി യോഗം. അടിസ്ഥാന ജനവിഭാഗങ്ങൾ പാർട്ടിയിൽ നിന്നും അകന്നുവെന്നും മുഖ്യമന്ത്രിയുടെ അതിരുകടന്ന ന്യൂനപക്ഷ പ്രീണനം ഫലം കണ്ടില്ല എന്നുമുള്ള വിലയിരുത്തലുകൾ ദശകങ്ങളായി തുടരുന്ന പിണറായി യുഗത്തിൽ അന്ത്യമായി എന്ന സൂചനകൾ നൽകുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പ്രവർത്തന ശൈലിയും പെരുമാറ്റ രീതിയും CPM-നെ ജനങ്ങളിൽ നിന്ന് അകറ്റാനാണ് സംസ്ഥാന നേതൃയോഗത്തിലുണ്ടായ രൂക്ഷ വിമർശനം. അടിസ്ഥാന വോട്ടുകൾ പോലും തകർന്നടിഞ്ഞതോടെയാണ് വെറും ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ മാത്രം പോരാ എന്ന വീണ്ടു വിചാരത്തിന് പാർട്ടി തയ്യാറായത്. ഈഴവ പിന്നോക്ക പട്ടിക വിഭാഗം പാർട്ടിയിൽ നിന്ന് അകന്നതാണ് ഇത്രയും കനത്ത തിരിച്ചടിക്ക് കാരണമായതെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടുകൂടി പാർട്ടിയുടെ അടിത്തറ ഭദ്രമാണ് എന്ന വാദമാണ് പൊളിഞ്ഞത്. പിണറായി സർക്കാരിന്റെ അതിരുവിട്ട ന്യൂനപക്ഷ പ്രീണനത്തോടൊപ്പം ഭാരതത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് പിന്നോക്ക പട്ടിക വിഭാഗങ്ങളെ ആട്ടിപ്പായിക്കുന്ന സമീപനവും മുഖ്യമന്ത്രി സ്വീകരിക്കുന്നു എന്നതാണ് പാർട്ടിയിൽ നിന്നും വന്ന വിമർശനം. ഇതൊരു മറയില്ലാതെ പിണറായി തുടരുന്നതോടെയാണ് മറ്റു വഴികളില്ലാതെ പ്രതികരിക്കാൻ പാർട്ടിക്കാർ ഇപ്പോൾ തയ്യാറായിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിയും 19 നിഴലുകളുമാണ് ഇപ്പോഴത്തെ സർക്കാരിനെ നയിക്കുന്നതെന്നാണ് CPM സംസ്ഥാന കമ്മിറ്റിയിൽ തുറന്നടിച്ച വിമർശനം. കഴിഞ്ഞ പിണറായി സർക്കാരുമായി താരതമ്യം ചെയ്യാൻ കഴിയാത്ത വിധം ദയനീയ പരാജയമാണ് കാഴ്ചവെക്കുന്നതെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan അവതരിപ്പിച്ച റിപ്പോർട്ടിലുള്ള ചർച്ചയിൽ ചിലർ തുറന്നടിച്ചു. ഭരണവിരുദ്ധ വികാരം, മുഖ്യമന്ത്രിയുടെ ചില നേരങ്ങളിലെ നിലപാടുകൾ എന്നിവയാണ് തിരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് കാരണമായി പലരും ചൂണ്ടിക്കാട്ടിയത്. സർക്കാർ പാർട്ടിയുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരുന്നില്ല, വിമർശനങ്ങൾ ചൂണ്ടിക്കാട്ടിയാലും തിരുത്തുന്നില്ല, തെറ്റുതിരുത്തൽ രേഖ പാതി വഴിക്ക് ഉപേക്ഷിച്ചു. ഇത് നടപ്പിലാക്കാൻ ചെന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് രേഖ ബാങ്കിൽ നിന്നും പുറത്തെടുക്കുവാനും പോലും കഴിഞ്ഞില്ല. ജില്ലാ നേതാക്കൾ പോലും അഴിമതി കേസുകളിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു. ആരോഗ്യ വകുപ്പിൽ ബാഹ്യശക്തികളാണ് ഭരിക്കുന്നത് തുടങ്ങിയ കടുത്ത ആരോപണങ്ങളാണ് പിണറായിക്കെതിരെ ഉയർന്നു വരുന്നത്. പിണറായി വിജയൻ 1998 സംസ്ഥാന സെക്രട്ടറി ആയതു മുതൽ പാർട്ടിയിലും 2016 മുതൽ ഭരണത്തിലും പിണറായി യുഗം ആരംഭിച്ച ശേഷവും ഇതാദ്യമായാണ് ഇത്രയും ശക്തമായ വിമർശനം പാർട്ടി നേതൃത്വത്തിൽ നിന്ന് അദ്ദേഹത്തിനെതിരെ ഉയരുന്നത്. ഇതോടുകൂടി പിണറായി വിജയന്റെ അനിവാര്യമായ പതനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൂടാതെ തന്റെ കാലശേഷം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മരുമകനെ മുഖ്യമന്ത്രിയാക്കാമെന്ന ഉപദേശവും ഇനി നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന രൂക്ഷ വിമർശനങ്ങൾ സൂചിപ്പിക്കുന്നതും.